ജാബിയെ, നമ്മൾ ചാമ്പ പലതും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പം ഞാൻ അന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചാമ്പയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് ഇത് വേസ്റ്റ് ഫ്രൂട്ടാണ്.
ആ
മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു മധുരം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
പക്ഷേ അതിനെ ചലഞ്ച് ചെയ്തിട്ട് ഒരു പുതിയ ഫ്രൂട്ട് നമ്മളടുത്തുണ്ട്, പുതിയൊരു ചാമ്പ.
ഓക്കെ. ആ അതേതാണ്? ആ ആ
പേരൊന്നുമില്ല, കാര്യം നമ്മൾ കൽക്കട്ടയിൽ നിന്ന് പ്ലാന്റ് എടുത്തപ്പോൾ അവരൊരു വെറൈറ്റി എന്ന് പറഞ്ഞ് തന്നതാണ്.
ആ ആ അതെ അതെ.
ഇത് നമ്മൾ ചലഞ്ച് ചെയ്യണ്. ഈ പല നഴ്സറിയിൽ നിന്ന് ചാമ്പ വന്നിട്ടില്ലേ, ഇതൊന്നും ഏതെങ്കിലും ഒന്ന് ഇതിപ്പോൾ ബാക്കി തോനെ പൊട്ടിച്ച് നമ്മൾ ഇതിപ്പോൾ ഒന്ന് നിർത്തിയതാണ് സാമ്പിളിന്.
ആ ആ ഇത് അപാര റെഡ് കളർ ഉണ്ടല്ലേ?
റെഡ് ആ ഒന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതുവരെ തിന്ന ചാമ്പയിൽ ഇത്ര മധുരമുള്ള പൊട്ടിച്ചോ പൊട്ടിച്ചോ ഇതുവരെ തിന്ന ചാമ്പയിൽ ഇത്ര മധുരമുള്ള ചാമ്പ തിന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ മതി.
ആ ആ ഇതൊന്ന് ഒരെണ്ണം പൊട്ടിക്കട്ടെ. ആ ആ ഓക്കെ, അത് നോക്കാലോ.
ഇതുവരെ തിന്ന ചാമ്പയിൽ, അതാണ് നമ്മളെ ചലഞ്ച്.
ആ ഇത് പേരെന്താന്നുള്ളത് ഇനി അറിയണവര് പറയട്ടെ അല്ലേ?
പേരൊക്കെ എന്താ വെച്ചാൽ കണ്ടുപിടിച്ചോളേ.
അറിയണവര് പറഞ്ഞോട്ടെ.
അതെ അതെ, അതിൻ്റെ കളറൊന്ന് നോക്കി നോക്കിയേ.
ഏ അപാര കളറാണിത് അല്ലേ?
അതെ, ഇത് ഇത് നോക്കി നോക്ക്, ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ നോക്കി നോക്ക്.
അല്ലേ?
കണ്ടോ കളർ നോക്കിയേ, കണ്ടോ
അതെ അതെ. അവർ ഫുള്ള് കയറിയിട്ടുണ്ടല്ലേ?
കയറിയിട്ട് കണ്ടോ നോക്കിയേ കളർ വരുന്നത്.
ആ അതെ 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 അതെ.
ഇത്രയും ഡാർക്ക് റെഡാണ് ഇത് വരുന്നത്.
ആ
ഇതൊന്ന് കഴിച്ചു നോക്കി.
അങ്ങനെ ക്രിസ്പിയാണോ?
ഏ ക്രിസ്പി ആണെന്നൊക്കെ ഈ പറഞ്ഞു, മറ്റേ നമ്മൾ പറഞ്ഞ പ്രശ്നമാണത്.
ഞാൻ പറയട്ടെ അല്ലേ? ഇപ്പം നമ്മളെ സുമേഷിൻ്റെ ഫാമിലെത്തിയപ്പോൾ ഒരു ചാമ്പ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ എന്താ പേരൊന്നും അറിയില്ല, ഇതൊരു വെറൈറ്റി. ഇതിൻ്റെ കളർ നോക്കിയേ, അപാര റെഡ് കളർ. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. സുമേഷ് പറഞ്ഞത് നീ ഇത്രയും ചാമ്പ കഴിച്ചിട്ടുണ്ടല്ലോ ഒരുപാട്, അപ്പോൾ ഇതുപോലെ ഒരു ചാമ്പ നീ കഴിച്ചിട്ടുണ്ടോന്നാണ് സുമേഷ് ചോദിച്ചിട്ടുള്ളത്.
അത് മഴക്കാലത്ത്.
അത് മഴക്കാലത്ത് നല്ല മഴക്കത്ത്.
ഈ വേനൽക്കാലത്ത് കഴിച്ചിട്ടുണ്ടോ?
ഇത് ചാമ്പൻ്റെ ഒരു ടേസ്റ്റ്, ചാമ്പിൻ്റെ ടേസ്റ്റ് അല്ലല്ലോ വരുന്നത്. ഇത്
എന്തിൻ്റെ ടേസ്റ്റ് വരുന്നത്?
ഭയങ്കര മധുരം.
മഴക്കാലത്താന്ന് ആലോചിക്കണോ.
മധുരം കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഇപ്പം എന്താ പറയാ, ഔ സമ്മതിച്ചു.
ഇതുവരെ അങ്ങനത്തെ മധുരമുള്ള ഞാൻ അതും ഇപ്പൊ സീസൺ,
ഇതുവരെ ഞാൻ ഇതുവരെ ഇതുപോലുള്ള ഒരു ചാമ്പ ഞാൻ കഴിച്ചിട്ടില്ല.
അത് മാത്രമല്ല കണ്ടിന്യൂസ് മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മളെ ഒരു പ്രൊമോഷനായിട്ടുള്ള വീഡിയോസ് ഒന്നുമല്ല കേട്ടോ.
പ്രൊമോഷനല്ല, നമ്മൾ തൈ,
ചിലവർ പറയും നമ്മളിങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് പ്രൊമോഷൻ്റെ വീഡിയോ ആണ്.
അതെ അതെ നമ്മൾ തൈയൊന്നും സെയിലില്ല, പ്രൊമോഷൻ ഒന്നുമല്ല.
തൈയൊന്നും സെയിലില്ല, ഒന്നുമില്ല. ഇത് സുമേഷിൻ്റെ വീട്ടിലുണ്ടായ ഒരു ചാമ്പയാണ്. ഇതിൻ്റെ കളർ നോക്കിയേ, ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിന് ശരിക്കും നമുക്ക് തൈകൾ നമുക്ക് കുറച്ചുണ്ടാക്കാം.
ഇതാ നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട്, വേര് കണ്ടില്ലേ?
അതെ അതെ അതെ.
ഇതാണ് ലെയറിംഗ് ബോക്സിൻ്റെ ഒരു ഗുണം.
നമുക്ക് നല്ല ഈ റിസൾട്ടുള്ള സാധനത്തിന്.
എത്ര പെട്ടെന്ന് രണ്ടാഴ്ച കൊണ്ടാണ് ഇത്രയും റൂട്ട് ഫോം ചെയ്തത്. കാണാണ്ടോ റൂട്ട് കംപ്ലീറ്റ് റൂട്ട് ഫോം ചെയ്തിട്ടുണ്ടോ?
അതെ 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 അതെ.
അടുത്ത പ്ലാന്റായി.
ഇതൊന്ന് കട്ട് ചെയ്താൽ ഞാൻ സാധാരണ ഒരു ചാമ്പക്കൊക്കെ കഴിക്കലുള്ളൂ. അത് തന്നോളാം, അത് കുട്ടിയെ കൊടുക്കാം. ഇത് മതി.
അല്ല ഇത് കഴിച്ചോ, കുഴപ്പമില്ല, ഇത് കൊടുത്തോ.
അല്ല അത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഇത് ഒരെണ്ണം കൂടി കഴിക്കല്. ചാമ്പ നമുക്ക് ഇത് എത്രയും കഴിക്കാം.
ഇത് ഭയങ്കര ഡിമാൻഡാണ്. അതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ നാളെ നിർത്തിയതാ.
ഏ ആ കുട്ടികളൊക്കെ കണ്ണു വെട്ടിച്ചില്ലേ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്.
അതെ അതെ അതെ. മറ്റേത് ഇത് കളറൊന്നും എടുത്തേക്ക്, കളറൊന്നും എടുത്തേക്ക്. ഇതിൻ്റെ കളർ ഫോർമേഷനാണ് ഏറ്റവും രസം. ഇത്ര ഡാർക്ക് ഷെയ്ഡ് എവിടെ കയറി വരുന്നത് നോക്കി നോക്കിയേ.
അതെ അതെ
ഡൽഹരിക്കും കൂടി ഇങ്ങനത്തെ ഒരു ഡാർക്ക് കളർ ഞാൻ കണ്ടില്ല. അതാണ് എക്സ്ട്രീം ഡാർക്കാണിത്, ഡാർക്ക് റെഡ് എന്നൊക്കെ ഇതിന് പറയാം. നോക്കി നോക്കി ഇതിൻ്റെ കളർ ഉണ്ടാ, എന്താ ഇതിന് പറയാ?
അതെ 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 ശരിയാ. സംഭവം സംഭവം അടിപൊളിയാണ്.
പൊളിയല്ലേ സാധനം?
അത് ഈ മഴക്കാലത്താണേ.
ആ ഇതിപ്പം മഴ വേറെ ചാമ്പയാണ് നമ്മളെ, പക്ഷെ ഇതൊന്നും വായിൽ വെക്കാൻ പറ്റില്ല.
അതെ. അല്ല,
ഇതൊക്കെ മ- മഴയില്ലാത്ത സമയത്ത് സൂപ്പർ സാധനങ്ങളാ.
ആ ഇതിന്റെ കളറും ഇതിന്റെ കളറും കൂടി വ്യത്യാസം കണ്ടേ അല്ലേ?
ആ അതെ, ഒന്ന് കണ്ടാ മതി. അതായത് അടിപൊളി ചാമ്പ അച്ചാറിടാ, അത് നടക്കും.
അച്ചാറിടാ, സുർക്കിലിടാ, അതിനൊന്നും കുഴപ്പമില്ലല്ലോ.
പക്ഷെ നമ്മളൊരു ഒരു ഫ്രൂട്ട് എന്ന് നമ്മൾ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അത് റോ ആയിട്ട് തിന്നുക എന്നുള്ളതാണ്.
ആ അതെ.
അച്ചാറ് ജ്യൂസ് എന്നൊക്കെ സെക്കൻഡറി ആണ്.
അല്ല, ഈ കുട്ടികൾക്കൊക്കെ ഇതിപ്പോ ഒരുപാട് ഈ ചാമ്പക്ക ഉപ്പിലിട്ട് കഴിക്കണ അതിനൊക്കെ അത് അടിപൊളിയാ അല്ലേ?
അടിപൊളി അടിപൊളി.
അല്ലേ?
ആ അതിന് പിന്നെ മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ആ ഇല്ല, ഇതിപ്പോ മഴ ഇതുകൊണ്ടാണോ ഈ ഒരു ഷെയ്ഡ്?
മഴ ചാമ്പയുടെ പേര് തന്നെ വാട്ടർ ആപ്പിൾ എന്നാ. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് അത്രയും കുടിക്കും.
വാട്ടർ ആപ്പിള്. ആ
ഇതിനൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ആയിപ്പോയി, എന്താണെന്ന് എനിക്കറിയില്ല.
ആ ആ
ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രൊമോഷനാന്ന് പറഞ്ഞ് നിൽക്കരുത്, കാര്യം നമ്മൾ പ്ലാന്റ് സെയിലില്ല.
ആ
അതപ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ.
നല്ല നല്ല ടേസ്റ്റ് കേട്ടാ. ഇത് പേര് നമുക്ക് കറക്റ്റ് അറിയില്ലല്ലേ?
പേരിൻ്റെ പേര് ഞുടും ചെയ്യരുത് കേട്ടോ, നമ്മൾ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാക്കരുത്.
ആ
ചാമ്പയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ, ഇപ്പോൾ ഈവൻ ചട്ടിയിലാണെങ്കിൽ പോലും ഇത് വാട്ടർ ആപ്പിളാണല്ലോ, ഇതിന് എത്ര വെള്ളം കൊടുത്തു കഴിഞ്ഞാലും കുടിക്കും. വെള്ളം കുടിക്കും തോറും അതിൻ്റെ മധുരം പോയിക്കൊണ്ടേയിരിക്കും.
അതെ അതെ അതെ.
ഉം. മഴക്കാലത്ത് രക്ഷയൊന്നുമില്ല. പക്ഷേ അവിടെ നമ്മൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമ്മൾ എന്താണെന്നറിയില്ല, ഭീകര മധുരം ഒന്നും പറയാനില്ലല്ലോ.
ഭീകരമാ, ഒന്നും പറയില്ല,
പക്ഷേ ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ കളർ ഫോർമേഷൻ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഈ ഇങ്ങനത്തെ ഒരു കളർ കയറി വന്നാൽ തന്നെ വേസ്റ്റായി, പിന്നെ പിന്നെ അത് വല്ല അച്ചാറിടാം.
വേസ്റ്റായി. ആ.